CK Shakir, ഈ Vote Chori എന്നുള്ള ആരോപണം ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വിശ്വാസ്യത കുറയും സ്വാഭാവികമായിട്ടും. ഇതല്ല, അതിനും അപ്പുറം കടന്ന് ഇത് പല ഘടകങ്ങളും കൂടി അനലൈസ് ചെയ്തതിന് ശേഷം ഒരു കാരണവശാലും കോൺഗ്രസോ RJDയോ ഒന്നും മറ്റേതെങ്കിലും പാർട്ടിയുമായി ചേർന്ന്, അത് കുതിരക്കച്ചവടമാണല്ലോ, അങ്ങനെ ഒന്നും അധികാരത്തിലേക്ക് എത്തരുത് എന്നുള്ള മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു വൻ തെരഞ്ഞെടുപ്പ് അട്ടിമറി എന്നൊക്കെയാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എങ്ങനെയാണ് ലീഗ് ഇതിനെ കാണുന്നത്? താങ്കളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
അത് ഇപ്പോൾ KC പറഞ്ഞതുപോലെ തന്നെ ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിലുള്ള ഒരു എന്താ പറയുക വിശ്വാസം നഷ്ടപ്പെടുന്ന വലിയ അട്ടിമറിയാണ് നടത്തിയിട്ടുള്ളത്. ഇത് രൂപകൽപ്പന ചെയ്തതാണ്. BJP നാഗ്പൂരിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം കേന്ദ്ര നേതൃത്വം ഉണ്ടാക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്നിട്ടുള്ള അട്ടിമറി. അതിനെ നമ്മൾ ചെറിയ പിന്നെ കാര്യങ്ങളെ കൊണ്ട് വിലയിരുത്തിയിട്ട് കാര്യം ഇത് തെളിവ് സഹിതം കൃത്യമായി ഇപ്പോൾ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ കഴിഞ്ഞ ദിവസം വോട്ടിൻ്റെ എണ്ണത്തിൽ വലിയ 3 ലക്ഷത്തിലധികം വ്യത്യാസം കണ്ടപ്പോൾ അതിനെ അവർ അംഗീകരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചാൽ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അത്രയും ഗുരുതരമായ ജനാധിപത്യ വിരുദ്ധ പ്രക്രിയയാണ് അല്ലെങ്കിൽ ഗുണ്ടായിസമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് Vote Chori പിന്നെ യഥാർത്ഥത്തിൽ അവസാനിക്കുകയല്ല, Vote Chori ആരോപണം സത്യമാണ് എന്ന് കൂടുതൽ പ്രകടമാവുകയാണ്. ഇവിടെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇവിടെ KC Venugopal പറഞ്ഞത് റിസൾട്ട് കാണുന്നില്ല, പ്രതിഫലിക്കുന്നില്ല. നമുക്ക് ഈ കഴിഞ്ഞ പിന്നെ തെരഞ്ഞെടുപ്പുകളിലെ സമാനമായ സംഗതികൾ അറിയാം. ഇപ്പോൾ കർണാടകയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ ഇന്നൊരു കുറ്റക്കാരനായിട്ടുള്ള ഒരു പ്രതിയെ കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്ന് വോട്ട് വെട്ടുന്നതിന് വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുള്ള ഒരു പ്രതിയെ കർണാടക പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ പിടികൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, ഇത് വെറും ആരോപണമല്ല, തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് എന്തെങ്കിലും ന്യായീകരണം പറയുന്നതല്ല. ഇപ്പോൾ ഹരിയാനയിൽ നമുക്കറിയാം 22 വോട്ട് ചെയ്ത ഒരു ആസ്ട്രേലിയൻ യുവതിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി കൃത്യമായ വിവരങ്ങൾ പുറത്തു കൊണ്ടു 1 by 1 ചോദ്യങ്ങൾ ഉന്നയിച്ചു. ആ ചോദ്യത്തിന് കേന്ദ്ര സർക്കാരിനോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ കൃത്യം ഉത്തരം നൽകാനില്ല. പിന്നെ എവിടെയാണ് നമ്മൾ ഇന്ത്യക്കാർ മൊത്തം ഇത് ഈ ജനാധിപത്യത്തിൽ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. ഇപ്പം നമ്മൾ തലതാഴ്ത്തുകയാണ്, അപമാനിതരായി തലതാഴ്ത്തുകയാണ്. ജനങ്ങളുടെ അവകാശത്തിന് മേൽ സർക്കാർ ഫാസിസ്റ്റ് നടപടിയിലൂടെ ഭരണത്തിലെത്താനുള്ള കുറുക്കവഴികൾ തേടുന്നു. നമുക്കറിയാം, സുപ്രീം കോടതി പറഞ്ഞ് നമുക്ക് ഓർമ്മയുണ്ടാകും, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കേണ്ടത് പ്രധാനമന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന ആളുകളാവണമെന്ന് നിർദ്ദേശം കൊടുത്തത് അതുപോലും അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. എന്തിനാണ് അത് അട്ടിമറിച്ചത്? സത്യസന്ധമായ തെരഞ്ഞെടുപ്പ് നടന്നാൽ രാജ്യത്ത് ജനങ്ങളുടെ ഹിതം ഭരണത്തിലേറും, ജനങ്ങളുടെ താല്പര്യങ്ങൾ വിജയിക്കും.
ഞാൻ ചോദിക്കട്ടെ ശ്രീ CK Shakir, ഇവിടെ ജയിക്കുന്ന സമയത്തൊക്കെ ഇത് അല്ലല്ലേ ഏകപക്ഷീയമായിട്ടുള്ള ജയമാണ് ബീഹാറിൽ സംഭവിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഇവിടെ അതല്ലല്ലോ സംഭവിച്ചത്. അതായത് തെരഞ്ഞെടുപ്പ്
അവിടെ തൂത്തുവാരുകയായിരുന്നു. ഏതാണ്ട് ഈ സ്ട്രൈക്ക് റേറ്റ് ഒക്കെ പറയുമ്പോൾ 90% സ്ട്രൈക്ക് റേറ്റ് ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. BJPക്കും തൊട്ടു പിന്നിൽ JDUവിനും കിട്ടിയിരിക്കുന്നു. അത് ശരിയാണ്, അത്ഭുതകരമായ വിജയം. അത് KC പറഞ്ഞതുപോലെ 1984 ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ വിജയം, ആ രീതിയിലുള്ളൊരു വിജയമാണ് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJP JDU LJP സഖ്യം സ്വന്തമാക്കിയിരിക്കുന്നത്. അത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അവിടെ ഈ കോൺഗ്രസും സമീപകാലത്ത് തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ടല്ലോ, ഇന്ത്യ സഖ്യം ജയിച്ചിട്ടുണ്ടല്ലോ.
അല്ല അല്ല
ആ സമയത്ത് ഈ വോട്ട് ചോരിയൊന്നും ഇല്ലായിരുന്നു, തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനുകളിലെ കൃത്രിമത്വം ഇല്ലായിരുന്നു. പിന്നെ താങ്കൾ പറയുകയുണ്ടായി 3 ലക്ഷത്തിന് കണക്ക്, 3 ലക്ഷമല്ല, ഈ 3 കോടി വോട്ടർമാർ കൂടുതലായിട്ട് വന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കിൽ എന്നൊക്കെ എന്നുള്ള രീതിയിലായിരുന്നു പ്രചാരണം വന്നിരുന്നത്. പക്ഷേ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും കിട്ടിയിരിക്കുന്ന വോട്ടുകൾ നോക്കുമ്പോൾ ഏതാണ്ട് 4 കോടിയിൽ പരം വോട്ടുകളെ പോൾ ചെയ്തിട്ടുള്ളൂ. ആകെ 7.24 കോടി വോട്ടർമാർ ഉള്ളതിൽ 4 കോടിയിൽ പരം എന്ന് പറയുമ്പോൾ 66% പോളിംഗ് ആണ് അവിടെ നടന്നിട്ടുള്ളത്. അതിൽ തന്നെ 1 കോടി 15 ലക്ഷം വോട്ടുകൾ RJDക്ക് കിട്ടിയിട്ടുണ്ട്. അതാണല്ലോ 23% എന്ന് പറയുന്നത്. 1 ലക്ഷത്തിലും കുറച്ച് വോട്ടുകൾ BJPക്ക് കിട്ടിയിട്ടുണ്ട്. 1 കോടിക്കും കുറച്ച് വോട്ടുകൾ BJPക്ക് കിട്ടിയിട്ടുണ്ട്. 90 ലക്ഷത്തി കുറച്ച് അത്രയും വോട്ടുകൾ JDUവിനും കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് RJDക്കാണ്, 1.15 കോടി വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശതമാനക്കണക്ക് എടുക്കുമ്പോഴൊക്കെ ശരിയാണ്, ഏതാണ്ട് 4 കോടി കുറച്ച് വോട്ടുകൾ കൂടിയേ പോൾ ചെയ്തിട്ടുള്ളൂ, 66%. അതല്ലാതെ ഇന്നലെ ചില നറേറ്റീവുകളൊക്കെ കണ്ടിരുന്നു, ചില മാധ്യമങ്ങളെ കൊടുക്കുന്നത് കണ്ടിരുന്നു, 7 കോടി വോട്ട് പോൾ ചെയ്തു, അല്ല 7 കോടിയാണ് ആകെയുള്ള വോട്ടർമാർ, അതിലും 3 കോടി കൂടുതൽ പോൾ ചെയ്തു എന്നൊക്കെ, അല്ല 3 ലക്ഷം, താങ്കൾ പറഞ്ഞ പോലെ 3 ലക്ഷം കൂടുതൽ പോൾ ചെയ്തു എന്നൊക്കെ, അതായത് 7 കോടി കുറച്ച് വോട്ടുകൾ കൂടി പോൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. അത് തെറ്റായ കണക്കാണ് കേട്ടോ, അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. 4 കോടിയും കുറച്ച് 4 കോടി സംതിങ് ലക്ഷം വോട്ടുകളാണ് അവിടെ പോൾ ചെയ്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ. അതിൽ അത് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന അത്തരം കണക്കുകൾ പറയുന്നത്. ഇതാണ് പ്രശ്നമായി വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, RJDക്ക് കൂടുതൽ വോട്ട് ഷെയർ കിട്ടി, പക്ഷേ അവർക്ക് അത്രയും സീറ്റുകൾ കിട്ടിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള പ്രചാരണം കണ്ടു. അത് അങ്ങനെ തന്നെയാണല്ലോ വരുന്നത്. കാരണം കൂടുതൽ സീറ്റുകൾ 144 സീറ്റുകളിൽ മത്സരിച്ചാണ് RJD അത്രയും വോട്ടുകൾ നേടിയത്. BJP 101 സീറ്റുകളിലേ മത്സരിച്ചുള്ളൂ. അവർക്കപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും വോട്ടുകളെ കിട്ടുകയുള്ളൂ. BJP സ്ഥാനാർത്ഥിയുടെ പേരിൽ ചെയ്ത ആ BJP സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ ആ വോട്ടാണല്ലോ പിന്നെ അത് ശതമാനത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കണക്കുകളൊക്കെ ഇത് ഈ ആശയക്കുഴപ്പമുണ്ടാക്കാനും നിങ്ങൾ ഈ അങ്ങനെ പ്രചാരണം നടത്തുന്നവരാണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് മോശം പറയുന്നത്.
അല്ല, മഞ്ജുഷ ഇതിനെ ന്യായീകരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവണില്ല. ഞാൻ പറയാം, ഈ രണ്ട് കണക്ക്, ഒന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗിന് ശേഷം പുറത്തുവിട്ടിട്ടുള്ള വോട്ടർമാരുടെ കണക്ക്, അതിന് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അനൗൺസ് ചെയ്യുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുള്ള വോട്ടർമാരുടെ കണക്ക്, കൗണ്ടിങ് കഴിഞ്ഞ ശേഷം പുറത്തു വന്നിട്ടുള്ള കണക്ക്, ഇത് മൂന്നും തമ്മിൽ അന്തരമുണ്ടല്ലോ.
ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കണക്കല്ല. നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനമായ സത്യസന്ധമായി തെരഞ്ഞെടുപ്പ് നടത്തേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയിട്ടും അല്ലെങ്കിൽ അവരുടെ സൈറ്റിലും കൊടുത്തിട്ടുള്ള കണക്കുകൾ അന്തേരമാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഇവിടെ ഹരിയാനയിലോ അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ബീഹാറിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും.
അതെനിക്ക് തോന്നുന്നത് PIBയുടെ റിലീസിലാണ് അത് വന്നിട്ടുള്ളത്. ഞാൻ ആ റിലീസ് വായിച്ചിരുന്നു. ആ റിലീസിൽ ആകെ കണക്ക് കൂട്ടിയപ്പോൾ ശരിയാണ്, അല്ല ഞാൻ പറയാം, 7 കോടി 40 അല്ല 7 കോടി 24 ലക്ഷം, 7 കോടി 24 ലക്ഷം വോട്ടർമാർ.
കേൾക്ക് ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ പ്ലീസ്.
ലാസ്റ്റ് ഇത് കണക്ക് കൂട്ടി മറ്റേ ആകെ വോട്ടർമാർ, ഈ പോൾ ചെയ്ത വോട്ടർമാരുടെ കണക്ക് വന്നപ്പോൾ 7 കോടി 45 55 ലക്ഷം. അതായത് അതാണ് നിങ്ങൾ പറയുന്നത് 30 ലക്ഷം അല്ല 3 ലക്ഷത്തല്ല 30 ലക്ഷത്തിൻ്റെ വ്യത്യാസം അല്ല, അങ്ങനെയല്ലേ താങ്കൾ ഉദ്ദേശിച്ചത്? 30 ലക്ഷമാണോ 3 ലക്ഷമാണോ? അങ്ങനെ ഒരു ഡിഫറൻസ് വന്നുവെന്ന്. പക്ഷേ വെബ്സൈറ്റിൽ ഈ വോട്ട് ഷെയറിലെ ആ ഒരു അല്ല അത് വിട്ടു ഞാൻ അതല്ല ഞാൻ പറയാം, നിങ്ങൾ ആ വോട്ട് ഷെയർ കാണിക്കുന്ന പെർസെൻറ്റേജ് കാണിക്കുന്ന അല്ലല്ല പെർസെൻറ്റേജ് കാണിക്കുന്ന ഒരു ഭാഗമുണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ.
അല്ലല്ല, നിങ്ങൾ ആ 3 ലക്ഷം വിട്ടാടി, അത് അല്ല, നിങ്ങൾ ന്യൂസ് 18-ന്റെ അല്ല
ഈ റിസൾട്ട് വന്നതിന് ശേഷം ഓരോ പാർട്ടികൾക്കും കിട്ടിയ വോട്ട് ഷെയർ, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, ഓരോ പാർട്ടിക്കും കിട്ടിയ വോട്ടുണ്ട്. ആ വോട്ടുകൾ കൂട്ടി നോക്കിയാൽ ഈ പറയുന്ന 7 ലക്ഷമൊന്നും ഇല്ല, 4 ലക്ഷത്തി സംതിങ്ങേ ഉള്ളൂ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടിയത് ഞാൻ പറഞ്ഞത് 1 കോടി 15 ലക്ഷം വോട്ടുകൾ കിട്ടിയത് RJDക്കാണ്.
മഞ്ജുഷേ, നിങ്ങൾ വെറുതെ ന്യായീകരിച്ച് പ്രയാസപ്പെടല്ലേ?
അതല്ല, അവിടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 23% എന്ന് പറയുമ്പോൾ 4 കോടി സംതിങ്ങിൻ്റെ 23% എന്ന് പറയുമ്പോൾ 1 കോടി സംതിങ്ങേ വരികയുള്ളൂ.
അല്ല, നിങ്ങൾ അല്ലല്ല, ന്യൂസ് 18-ന്റെ ആങ്കറായിട്ട് പ്രിയപ്പെട്ട മഞ്ജുഷ് ഈ സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ സംഗതി എങ്ങനെ ന്യായീകരിക്കല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കുകൾ പറയരുത്.
ഞാൻ പറയാം
പക്ഷേ ഇത് നിങ്ങൾ താങ്കൾ വെബ്സൈറ്റിൽ പോയി നോക്കൂ. ഞാൻ എൻ്റെ കയ്യിൽ വെബ്സൈറ്റ് തുറന്നു വെച്ചിട്ടാണ് പറയുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് മാത്രം നമുക്ക് ഉദ്ധരിക്കാം. അല്ല, നിങ്ങൾ മഞ്ജുഷ് ഒരു കാര്യം ചെയ്തോളി, നിങ്ങൾ തെരഞ്ഞെടുപ്പ് ഈ പ്രോസസ്സ് അനൗൺസ് ചെയ്ത് നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനമുണ്ട്. അതിനുശേഷം ഇവർ പോളിംഗ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള കണക്കുകളുണ്ട്. ഇത് ബീഹാറിലും ഹരിയാനയിലും മാത്രമല്ല, നമുക്കറിയാം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് BJPയും അതുപോലെ തന്നെ അവരുടെ സഖ്യകക്ഷികളും അന്തം വിടുന്ന തരത്തിലുള്ള റിസൾട്ട് വന്നു. പക്ഷേ അത് രൂപകൽപ്പന ചെയ്തിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇവരുടെ ഉളി അജണ്ട പിന്നെ പ്ലാൻ ചെയ്യുന്ന ആളുകളും ഞെട്ടിയിട്ടില്ല. കാരണം എന്താണ്? ഇവർ നേരത്തെ റെഡിയാക്കി വെച്ചതാണ്. ഇപ്പോൾ ബീഹാറിൽ നമ്മൾ വീഡിയോ കുറേ കണ്ടതുണ്ട്. എന്താണത്? ഈ പിന്നെ ബാലറ്റ് മെഷീൻ, പോളിംഗ് മെഷീനുകൾ കൂട്ടത്തോടെ എടുത്തു കൊണ്ടുപോകുന്നു.
അത് താങ്കൾ ഇപ്പോഴും പറയുന്നത് 7 കോടിയിൽ പരം അല്ലല്ല 7 കോടിയിൽ പരം വോട്ടുകൾ പോൾ ചെയ്തു എന്നാണോ ബീഹാറിൽ?
അല്ല,
7 കോടിയിൽ പരം വോട്ടുകൾ പോൾ ചെയ്തു, അത് ആകെയുള്ള വോട്ടർമാരേക്കാൾ കൂടുതലാണ് പോൾ ചെയ്ത വോട്ടുകൾ എന്നാണോ പറയുന്നത്?
ഞാൻ പറയുന്നത് അല്ല മഞ്ജുഷേ, അതായത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും RSSും ചേർന്നുള്ള കള്ളക്കളിയാണ് നടന്നിട്ടുള്ളത്. ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഏർപ്പാടാണ്. ഇവിടെ ഹിന്ദി ഹൃദയഭൂമിയിൽ ബീഹാറിൽ മാത്രം ഇവർക്ക് അടുത്ത കാലത്തായി ഈ കള്ളക്കളിയിലൂടെ സ്വാധീനം ഉറപ്പിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ JDUവിനെ പോലും മാറ്റി നിർത്തുന്ന തരത്തിൽ 10 തവണ മുഖ്യമന്ത്രിയായി കളം മാറി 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 കളിച്ചിട്ടുള്ള നിതീഷ് കുമാറിനെ പോലും ഭാവിയിൽ ആവശ്യമില്ലാത്ത തരത്തിൽ Vote Chori നടത്തിയാണ് BJP ബീഹാറിൽ ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ടുള്ളത്. അവർക്കറിയാം ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ സത്യസന്ധമായി നടന്നാൽ BJP NDA മുന്നണി അധികാരത്തിൽ തൂത്തെറിയപ്പെടും. അങ്ങനെയാകുമ്പോൾ കേന്ദ്ര സർക്കാർ താഴെ വീഴും. അത് തിരിച്ചറിഞ്ഞിട്ടാണ് ഈ അട്ടിമറിക്ക് ഇവർ കൂടുതൽ കരുത്തോടെ വലിയ ഫിഗറുമായി ഈ അട്ടിമറിക്ക് ഇവർ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് പ്രകടമായതാണ്, അതുപോലെ തന്നെ ഹരിയാനയിൽ വന്നതാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത് മനുഷ്യൻ എന്താ ശ്രദ്ധിക്കാത്തത്?
ആ വിദേശ യുവതി 22 വോട്ട് ചെയ്തതിൻ്റെ കണക്ക് കൃത്യമായി ഓരോന്ന് 1 by 1 ആയി രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. എന്താ ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയാത്തത്? എന്താ കേന്ദ്ര സർക്കാർ മറുപടി പറയാത്തത്? സുപ്രീം കോടതി പോലും കൃത്യമായി സുതാര്യമായി തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി ചില ഫോർമുല മുന്നോട്ട് വെച്ചപ്പോൾ അത് കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞത് എന്തിനാണ്? മഞ്ജുഷിന് വലിയ ന്യായം പറയാനുണ്ടോ? മഞ്ജുഷ് യഥാർത്ഥത്തിൽ ഈ ചർച്ച നിയന്ത്രിക്കുന്നയാളാണോ സർക്കാരിനെ ന്യായീകരിക്കുന്നയാളാണോ എന്നിപ്പോൾ സംശയമുണ്ട്.
അല്ല, ഞാൻ താങ്കൾ ആ വോട്ടിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചർച്ചയെ നിയന്ത്രിക്കുന്ന ഒരു സ്വഭാവത്തിൽ നമ്മൾ കാണുന്നത് BJPയുടെ.
വോട്ടിന്റെ കണക്ക് പറഞ്ഞപ്പോൾ അതിൽ തെറ്റായ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആകെ ഈ 7 കോടിയിൽ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തു ബീഹാറിൽ എന്ന് പറയുന്നത് അത് ശരിയല്ലത്.
ഞാൻ പറഞ്ഞ കണക്ക് മഞ്ജുഷ, ഞാൻ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനൗൺസ് ചെയ്തിട്ടുള്ള, ഞാൻ ഇത് എൻ്റെ കണക്കല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്ത് 3 തവണയായി പുറത്തുവിട്ടുള്ള കണക്കാണ്. ആ 3 തവണ പുറത്തുവിട്ടുള്ള കണക്കുകൾ തമ്മിൽ വലിയ അന്തരമുണ്ട്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പിന്നെ മറ്റൊരു അർത്ഥത്തിൽ ന്യായീകരിക്കുന്നുണ്ട്. അത് മഞ്ജുഷ പറഞ്ഞതുപോലെയല്ല, ആ കണക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി Vote Chori സമരവുമായി പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമ്പോൾ
എനിക്ക് ശ്രീത്ത്, അതിനകത്ത് ഞാനിപ്പോൾ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ ഞാൻ അല്ലല്ല പ്രധാനപ്പെട്ട പാർട്ടികളുടെ വോട്ടുകൾ നോക്കി, അതിൻ്റെ വോട്ട് ഷെയർ നോക്കി, അതിനകത്ത് ഈ പറയുന്ന പോലെ 7 കോടി ആളുകൾ വോട്ട് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലാണ്. കാരണം 1 കോടി 15 ലക്ഷം വോട്ടുകളെ RJDക്ക് കിട്ടിയിട്ടുള്ളൂ, BJPക്ക് കിട്ടിയത് 1 കോടി വോട്ടുകളാണ്. അപ്പോൾ ഈ രണ്ട് പാർട്ടികൾക്കുമാണല്ലോ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്. JDUവിന് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് 96 ലക്ഷമാണ്. അപ്പോൾ എങ്ങനെ കൂട്ടിയാലും അത് 7 കോടിയിലേക്ക് എത്തില്ല, 4 കോടി കുറച്ച് വോട്ടുകൾ കൂടി. ശ്രീ